ഞാനും അങ്ങനെ കുഞ്ഞാനും കൂടെ വന്നിരിക്കുകയാണ് ഡാഡി പിക്ക് ചെയ്യാൻ. ജോലി കഴിഞ്ഞ് ഡാഡ വന്നത് മനസ്സിലായി. തിരിഞ്ഞു പോയപ്പോ മനസ്സിലായി ഡാഡ വന്നെന്ന്. ആ അവിടെ നമ്മുടെ ഷോൾഡറിൽ കയറി നിൽക്കുകയാണ്. ആ ദാ, ആരാടാ അത്? ഏ? എടാ, ആരാടാ അത്? ഡാഡ വന്നോ കുഞ്ഞാന്? ഏ, എടാ, എനിക്ക് കൈ വേദനിക്കണ്ടടാ ചെക്ക. ആ, നിന്റെ ഡാഡ വരുന്നതിന് എന്നെ എന്തിനാണ് വേദനിപ്പിക്കുന്നത്? ഓ, നീ ഡാഡിയോട് പാടാവോ? Happy birthday, happy birthday, ഡാ ഡാ, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ, ഡാ ഡാ. പറയോ എന്റെ കുഞ്ഞ്? ഡാഡിയുടെ മോൻ, ഡാഡിയുടെ മോൻ. Do you have anything to say, ഡാഡിയുടെ മോൻ? Tiger, where's your dada? Where's your dada? Did you see Dada? Tiger! Tiger? Concentrate ചെയ്യാണ്. അവന്റെ ഡാഡയെ കണ്ടു.